Hello friends, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മണിച്ചിത്രത്താഴ് സിനിമയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ എനിക്ക് സഞ്ചരിക്കേണ്ടി വരും, ഒരു ഭ്രാന്തനെ പോലെ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളിന്ന് വ്യത്യസ്തമായൊരു മേഖല തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ട്രാവലും ഫുഡും ഒക്കെ ഒന്ന് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ച് cooking മേഖലയിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുവാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണ ഐറ്റം ഗ്രീൻ ചിക്കൻ ആണ്. ചിക്കൻ നല്ല അടിപൊളി ഒരു ഐറ്റമാണ് green chicken. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനാവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കിയാണ്, ഇതൊക്കെ നമുക്ക് കാണാം.
നല്ല വൃത്തിയായി കഴുകിയ ചിക്കൻ, ഏകദേശം ഒരു കിലോയോളം ചിക്കൻ വേണം. നന്നായിട്ട് വരഞ്ഞ് മസാലയൊക്കെ പിടിക്കാൻ പാകത്തിന് വരഞ്ഞ് റെഡിയാക്കി വെക്കണം. നല്ല വൃത്തിയായി കഴുകിയെടുത്ത മല്ലിയില വേണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം പുതിനയിലയാണ്. നല്ല ഫ്രഷ് പുതിനയില നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വേണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകാണ്. ഞാനിവിടെ ഏകദേശം ഒരു ഇരുപത് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഏകദേശം എരിവ് എന്തായാലും വേണം, അതനുസരിച്ച് നമുക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അടുത്ത് വേണ്ട സാധനം ഇഞ്ചിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ കുറച്ച് ജീരകം കൂടെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ വേണ്ട നമ്മുടെ നാരങ്ങയാണ്. നാരങ്ങ നല്ല അത്യാവശ്യം നീരുള്ള നാരങ്ങയാണെങ്കിൽ അരമുറി മതി. നീരില്ലെങ്കിൽ ഏകദേശം ഒരു നാരങ്ങ നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ ഉപ്പ് പൊടിയല്ല, ഉപ്പ് വെള്ളം തന്നെ എടുത്തിരിക്കുന്നത്, ഉപ്പ് നീരാണ് എടുത്തിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഉപ്പ് പൊടി ചേർത്ത് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം പൊളിഞ്ഞു പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഉപ്പ് നീരാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ, പിന്നെ വിനാഗിരി. അപ്പോൾ നമ്മുടെ ഐറ്റംസ് എല്ലാം അവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ചേരുവ എങ്ങനെ ചേർക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പം green chicken ഉണ്ടാക്കേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അതായത് നമ്മുടെ മല്ലിച്ചപ്പ്, പുതിനയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, പിന്നെ നമ്മുടെ ചെറുനാരങ്ങ, ഉപ്പ്, ചിക്കന്, പിന്നെ ഈ സംഭവങ്ങളെല്ലാം. ഓക്കെ, അപ്പം നമ്മളിനി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ആദ്യം ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിച്ചപ്പും പുതിനയിലയും പിന്നെ പച്ചമുളകുണ്ടല്ലോ, ഇത് മൂന്നും കൂടെ നല്ല സൂപ്പറായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങായി ഒന്ന് പിഴിഞ്ഞ്, പിന്നെ വിനാഗിരി ആവശ്യം ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ചിലർക്ക് പുളി അധികം ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ചേർക്കണ്ട, പുളി ഇഷ്ടം കൊണ്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കണം. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റിലോട്ട് എത്തത്തുള്ളൂ കേട്ടോ. വിനാഗിരി കുറച്ച് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ഇത് മൂന്നൊന്നും അരയ്ക്കണം. അതുപോലെ തന്നെ പിന്നെ ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ജീരകം, ഇത് മൂന്നും അരച്ച് ഒരു പേസ്റ്റ് ആക്കണം. ഓക്കെ, അപ്പം ബാക്കി അരച്ചിട്ട് കാണാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും അത്യാവശ്യം ഒന്ന് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അടുത്തത് നമ്മൾ അരയ്ക്കാൻ പോകുന്നത് നമ്മുടെ മിക്സിക്കകത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ പുതിനയില, മല്ലിയില, പച്ചമുളക്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇതിനകത്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്ര സാധനം നമ്മളൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. നമ്മളീ പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മൾ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിനി ചിക്കനിലേക്ക് ഇതെല്ലാം ആഡ് ചെയ്യാൻ പോകാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാരങ്ങ നമ്മൾ ചിക്കനിലേക്ക് നല്ല പിഴിഞ്ഞൊഴിക്കുവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല നീരുള്ള നാരങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഏകദേശം ഒരു ഒരു നാരങ്ങയുടെ അര അര പീസ് എടുക്കുന്നുള്ളൂ. ഇനി ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നേരത്തെ അരച്ച് വെച്ച മല്ലിച്ചപ്പ്, പുതിനയില ആ അരച്ച് വെച്ച സംഭവം നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം ആ സംഭവം ഉണ്ടല്ലോ, അത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇത് എത്തണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പണിയെല്ലാം കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഒന്ന് വെക്കണം. തണുപ്പിക്കാൻ വേണ്ടി ഒന്ന് വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനിലേക്ക് അത്യാവശ്യം മസാലയൊക്കെ പിടിച്ച് അവിടെ നിന്ന് സെറ്റായിട്ടിരിക്കും. അത് കഴിഞ്ഞ് ഫ്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, പിന്നെ തണുക്കാൻ വെക്കാം. അരമണിക്കൂർ നേരത്തേക്ക് ഒന്ന് തണുക്കാൻ വെക്കാം. ഓക്കെ, അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്തിരിക്കുകയാണ്.
അപ്പം നമ്മളിനി cooking സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് തീ കത്തിച്ചിട്ടുണ്ട്. പാൻ എടുത്ത് വെക്കുവാണ്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിനി ചെയ്യാൻ പോണേ തിളച്ച് മറിയുന്ന എണ്ണയ്ക്കകത്തോട്ട് ഓരോ പീസ് ചിക്കൻ പതുക്കെ പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം പൊട്ടലും ചിട്ടലും ബഹളമൊക്കെ ഉണ്ടാവും, അത് കണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഇനി നമ്മുടെ ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് വെച്ച് ഇവനൊന്ന് അത്യാവശ്യം വെന്ത് കിട്ടാൻ പാകത്തിന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് കഴിയുമ്പം ഇവൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പം നമുക്കിവനെ മറിച്ചിടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു സൈഡ് ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവനെ മറിച്ചിട്ട് വേവിക്കാം.
അങ്ങനെ അവസാനം നമ്മുടെ ഇന്നത്തെ ഐറ്റം റെഡി ആയിട്ടുണ്ട്, green chicken fry. അത്യാവശ്യം അലങ്കാരപ്പണികളൊക്കെ ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊളി സാധനമാണ്, അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.